Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്നറിയാമോ? സിമ്പിൾ റെസിപ്പിയാണ്. ബ്രൗണി കേക്ക് ഉണ്ടാക്കാൻ പോവുക. Simple and yummy brownie cake. പക്ഷെ ഞാനിത് ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിൻ്റെ അകത്താണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് എയർ ഫ്രയറിൻ്റെ അകത്ത് കേക്ക് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. സാധാരണ ഗ്യാസിനകത്താണ് വെക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റാണ് സാധാരണ കേക്ക് വെക്കാനായിട്ട് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എയർ ഫ്രയറിൻ്റെ അകത്ത് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാമേ. അപ്പം ആദ്യം ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുന്നതിന് മുന്നേ എൻ്റെ മെഷറിംഗ് കപ്പ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മെഷറിംഗ് കപ്പ്. 100 ഗ്രാമിൻ്റെ മെഷറിംഗ് കപ്പാണ്. അപ്പം 100 ഗ്രാം മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ ഫുള്ള് മൈദ എടുത്തു. ഷുഗർ പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു മുക്കാൽ കപ്പ് ഷുഗർ മതിയായിരിക്കും. കൊക്കോ പൗഡർ ഇതിൻ്റെ ഒരു ഹാഫ് പാർട്ട് മതിയായിരിക്കും. വെളിച്ചെണ്ണ ഒരു കാൽ ഭാഗം മതി. അപ്പോൾ ഇതാണ് എൻ്റെ അളവ്. ഈ അളവ് വെച്ചിട്ടാണ് ഞാൻ സാധനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് വേണ്ടത് മുട്ട വേണം. മുട്ട ഇതിപ്പോൾ 100 ഗ്രാം ആയതുകൊണ്ട് ഒരു മുട്ട മതി. പിന്നെ ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ബ്രൗണി കേക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് ഡാർക്ക് ചോക്ലേറ്റ് അത്യാവശ്യമാണ്. പിന്നെ ബട്ടർ, ഇത് നമ്മളുടെ സൺഫ്ലവർ ഓയിലാണ്. പിന്നെ വാനില എസൻസ്. കുറച്ച് മോഡിഫിക്കേഷൻസിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചോക്കോ ചിപ്സും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കേക്കല്ല, ബ്രൗണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ മുട്ടയുടെ വെള്ള ഇപ്പം സെപ്പറേറ്റ് ചെയ്തതാണ്. മഞ്ഞ ഇപ്പുറത്തിരിപ്പുണ്ട്. ആദ്യം നമുക്ക് വെള്ള മാത്രം ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാവേ. ഇപ്പം ഞാൻ നല്ല രീതിയിൽ കണ്ടോ, വെള്ള മാത്രം നല്ല രീതിയിൽ പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ച പഞ്ചസാര, ഇപ്പം നമ്മളുടെ ഈ 100 ഗ്രാമിൻ്റെ കപ്പായതുകൊണ്ട് ഞാൻ ഇതിനൊരു മുക്കാൽ ഭാഗത്തോളവും പഞ്ചസാര പൊടി എടുക്കുന്നുണ്ട്. വേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം പഞ്ചസാര പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേ കണ്ടോ, നല്ല രീതിയിൽ മുട്ടയുടെ വെള്ളയും ഷുഗറും കൂടി ഞാൻ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മഞ്ഞയില്ലേ, മുട്ടയുടെ മഞ്ഞയും കൂടി നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാം. ഇതേണ്ടേ മുട്ടയുടെ മഞ്ഞയാണ്, ഇത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാം. ദേ മുട്ടയുടെ മഞ്ഞയും നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പോലെ സോഡാ പൊടിയും പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയൊന്നും ബ്രൗണി കേക്ക് ഉണ്ടാക്കുമ്പം വേണ്ട കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്യുക. 2 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അപ്പോൾ ഇനി എണ്ണയാണ് ചേർക്കേണ്ടത്, സൺഫ്ലവർ ഓയിലാണ്. അതായത് ഇതാണ് എൻ്റെ അളവ്. ഇതിലോട്ട് ഇത്രയും ഒരു പകുതിയല്ല, ഒരു കാൽ ഭാഗം മാത്രം സൺഫ്ലവർ ഓയിൽ ചേർത്താൽ മതി. ഒരു കാൽ ഭാഗം മാത്രമേ സൺഫ്ലവർ ഓയിലുള്ളൂ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിപ്പം എണ്ണ ഒത്തിരി ഒഴിച്ചിട്ട് നമുക്ക് ഒത്തിരി നേരം അടിക്കുകയൊന്നും ചെയ്യണ്ട. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വാനില എസൻസും കൂടി ചേർക്കണം. ഈ ഒരു അടപ്പിന് മാത്രമേ ഞാൻ വാനില എസൻസ് ചേർക്കുന്നുള്ളൂ. ഇനി ഒന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓൾറെഡി ഇതെല്ലാം നല്ല ബീറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മളുടെ ഡാർക്ക് ചോക്ലേറ്റ് ഡബിൾ ബോയിലിംഗ് ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് കാണിച്ചു തരാവേ. ഇനി നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാം. നമ്മൾ ഓൾറെഡി നമ്മളെടുത്ത് വെച്ച ചോക്ലേറ്റ് ഇല്ലേ, ഡാർക്ക് ചോക്ലേറ്റ്, അതിനകത്ത് കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇറക്കി വെക്കാം. ചോക്ലേറ്റ് ഗനാഷ് അവിടെ റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മൈദ നമ്മളുടെ 100 ഗ്രാം മൈദയായിരുന്നു. ഇതാണ് എൻ്റെ അളവ്. പിന്നെയും വേറെ ഇതാണ് എൻ്റെ അളവ്. 100 ഗ്രാം മൈദയായിരുന്നു. 100 ഗ്രാം മൈദ ഇത്ര കാണും. ഒരു മുക്കാലല്ല, അരയോളം കൊക്കോ പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അരിച്ചെടുക്കണേ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുക്കുക നല്ലതാണ് കേട്ടോ. ദേ നമ്മളങ്ങനെ ഡബിൾ ബോയിലിംഗ് ചെയ്ത് നമ്മളുടെ ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് നട്ട്സൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി കട്ടിയായിട്ട് തോന്നിക്കുന്നത്, നല്ലോണം ലൂസായിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കിത് ഇതിനകത്തേക്ക് നമ്മളുടെ ബാറ്ററിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യാവേ. അപ്പം ദേണ്ട ചോക്ലേറ്റ് ഗനാഷും കൂടി ഞാൻ നമ്മളുടെ ബാറ്ററിൻ്റെ അകത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറേശ്ശെ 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 നമ്മളുടെ മൈദയും കൊക്കോ പൗഡറും കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഒരു കുറച്ചുകൂടെ നല്ലത് ഈ തടിത്തവി ഇല്ലേ, അത് ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ആക്കി എടുക്കണം.
ബാക്കിയും കൂടെ നമുക്ക് കുറച്ചുകൂടി മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് റെഡിയാക്കാമേ. ഒരു നുള്ള് പാലും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഇത് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എയർ ഫ്രയറിൻ്റെ അകത്താണ് വെക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. എയർ ഫ്രയറിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചോക്കോ ചിപ്സ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തേ ഉള്ളൂ, ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ചോക്കോ ചിപ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ, ചുമ്മാ ഒരു ഫ്ലേവറിന് വേണ്ടി. ചോക്കോ ചിപ്സും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ആക്കി എടുക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ബാറ്റർ ഞാൻ എയർ ഫ്രയറിൻ്റെ തൊട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 150 ഡിഗ്രിയാണ് ഞാൻ വെക്കുന്നത്. ഒരു 10 മിനിറ്റാണ് വെക്കുന്നത്. എന്നിട്ട് എടുത്തിട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഒന്നും കൂടെ നോക്കാവേ. അപ്പം ഞാൻ 150 ഡിഗ്രിയാണ് 10 മിനിറ്റ് ആദ്യം കൊടുത്തേക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇപ്പം ഞാൻ ബാറ്റർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഗനാഷ് കേക്കിൻ്റെ മണ്ടയ്ക്ക് കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള ബ്രൗണി കേക്ക് കഴിക്കാം. ഓക്കെ, കേക്ക് ഉണ്ടാക്കാനൊക്കെ വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾ ഇത്രയും പാത്രം കഴുകണം. ഇത്രയും പാത്രമൊക്കെ കഴുകി വെക്കാമെങ്കിൽ കേക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പൊ കേക്ക് റെഡിയാകുമ്പോഴത്തേക്ക് ഞാൻ ഈ പാത്രം എല്ലാം കഴുകി വെക്കാൻ പോവാണേ. പക്ഷെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോട്ടുള്ള ഒരവസ്ഥയാണ് ഇത്. ഒരു 5 മിനിറ്റും കൂടി ഈ ഒരു ടെമ്പറേച്ചറിൽ തന്നെ ഒരു 5 മിനിറ്റും കൂടി വെക്കാൻ പോവാം. അപ്പൊ ദേ നമ്മുടെ എയർ ഫ്രയർ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ചോക്ലേറ്റ് ഗനാഷ് താണ്ടെ അതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ദേണ്ടെ നമ്മുടെ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ഗനാഷും കൂടി ഞാൻ മിക്സ് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.